എല്ലാ ടീച്ചേഴ്സിനും നമസ്കാരം. നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പ്രസൻ്റ്ലി ഇപ്പോഴത്തെ നമ്മുടെ ഒരു 19.9 അപ്ഡേഷനിൽ എല്ലാ ടീച്ചേഴ്സും, ഒരുവിധം എല്ലാ ടീച്ചർമാരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ അറ്റൻഡൻസ് മാർക്കിംഗ് ആണ്. അപ്പോൾ പലർക്കും അറ്റൻഡൻസ് മാർക്ക് ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ, Attendance List വരാതെ ഉള്ളൊരു ബുദ്ധിമുട്ടുകൾ നമ്മളിതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് എന്ത് ചെയ്താൽ അത് സോൾവ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ നോർമലി നിങ്ങൾ അംഗനവാടി തുറന്ന് ഇത് വന്നതിന് ശേഷം നമ്മൾ അംഗനവാടി തുറന്നു എന്ന് കാണിക്കും. നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൽ ഫസ്റ്റ് എന്ത് ചെയ്യും? ആ ഓപ്പൺ എന്നുള്ളത് കൊടുത്ത് നമ്മൾ അംഗനവാടി തുറക്കും. അപ്പോൾ നിങ്ങളുടെ അംഗനവാടി തുറന്നു എന്നുള്ളത് രേഖപ്പെട്ടു. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, പലർക്കും 21 ഡേയ്സ് ഞങ്ങൾ തുറന്നു എന്ന് കാണിച്ചിട്ടും 21 ഡേയ്സ് വന്നില്ല, ഇൻസെൻറ്റീവ് കിട്ടിയില്ല എന്നുള്ള പരാതി പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ അംഗനവാടി സ്റ്റാറ്റസിൽ ഇതുപോലെ ഓപ്പൺ വന്നു എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. പലരും അത് ഉറപ്പ് വരുത്താത്തത് കൊണ്ടും നെറ്റ്വർക്ക് സ്ലോ ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങളുടെ 21 ഡേയ്സ് റിഫ്ലക്റ്റ് ആവാത്തത്. അപ്പോൾ നിങ്ങൾ നല്ല നെറ്റ്വർക്കുള്ള സ്ഥലത്ത് നിന്ന് വേണം ചെയ്യാനായിട്ട്. Then നിങ്ങൾക്കിവിടെ അറ്റൻഡൻസ് ഓർ മോർണിംഗ് സ്നാക്സ് കണ്ട നിങ്ങളൊരു സെക്ഷൻ കണ്ടില്ലേ അംഗനവാടി ഫോട്ടോയുടെ താഴെ ഈ അറ്റൻഡൻസ് ഓർ മോർണിംഗ് സ്നാക്സ് എന്നുള്ളത് നിങ്ങളിങ്ങനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അവിടെ അറ്റൻഡൻസിൻ്റെ അവിടെ 0 ആണ്, കണ്ടില്ലേ? അറ്റൻഡൻസ് എന്ന് കഴിഞ്ഞിട്ട് 0, മോർണിംഗ് സ്നാക്ക് കഴിഞ്ഞിട്ട് 0. അപ്പോൾ നിങ്ങൾ ഈ അറ്റൻഡൻസ് കഴിഞ്ഞിട്ടുള്ള റൈറ്റ് സൈഡിലേക്ക് ഒരു ഏരോ കണ്ട, ഈ ഏരോമ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ വരും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ 0 ആയിരുന്നു. നമ്മുടെ പോഷൻ ട്രാക്കറിൽ നമ്മൾ എൻ്റർ ചെയ്ത ആ കുട്ടികളുടെ ലിസ്റ്റിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് ബാക്കിയൊക്കെ 0 വന്നിട്ട് ടോട്ടൽ ബെനിഫിഷ്യറിയും 0 എന്നുള്ള രീതിയിൽ അവിടെ നിന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിന്ന് ബാക്കിലേക്ക് പോവുക. ഒന്ന് ബാക്കിൽ പോയതിന് ശേഷം നിങ്ങൾ മുകളിൽ കണ്ട മുകളിലൊരു ഏരോ നോക്കിയാൽ നിങ്ങൾ കണ്ടില്ലേ, ആ മുകളിലെ ആ ഏരോ ഉണ്ടല്ലോ, അതും ഒരു തവണ നോക്കിയാൽ ഏറ്റവും മുകളിൽ ഓപ്പണിൻ്റെ തൊട്ട് മുകളിലായിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുമായിട്ടൊരു ഏരോ കണ്ട റൈറ്റ് സൈഡിൽ, ആ ഏരോ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ട, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ രണ്ട് മൂന്ന് തവണ നിങ്ങൾ ഇതുപോലെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറ്റൻഡൻസ്, മോർണിംഗ് സ്നാക്സ് അവിടെ നോക്കി നിങ്ങൾ കണ്ട എണ്ണം കാണിച്ചു. ആ എണ്ണം കാണിച്ചാൽ ഓക്കെ. ഈ എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ 7/12 നമ്മൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ വന്നോ നോക്കിയാൽ ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾ ബാക്കിൽ പോവുക. എന്നിട്ട് 2-3 തവണ ഇതുമൊന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂസ്ലി ഒരു കുറച്ച് നേരം നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ അപ്പുറത്തേക്കുള്ള ഏരോ ക്ലിക്ക് ചെയ്യുക. നോക്കിയാൽ നിങ്ങൾ കണ്ട, ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നെറ്റ്വർക്ക് സ്ലോ ആയതുകൊണ്ടോ ഇതിലേക്ക് എടുക്കുന്ന ഡാറ്റാസ് കറക്റ്റ് ഇതിലേക്ക് വരാത്തത് കൊണ്ടുള്ള ഇഷ്യൂസ് കൊണ്ടായിരിക്കാം ഈ ഒരു പ്രോബ്ലം വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇവിടെ ഈ കൗണ്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഏരോമ ഒന്നോ രണ്ടോ മൂന്നോ തവണ ക്ലിക്ക് ചെയ്യുക.
അങ്ങനെ മുകളിലേക്ക് താഴേക്കുള്ള ഏരിയ കണ്ടത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളിവിടെ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ വരുന്നില്ലെങ്കിൽ ഒന്നുകൂടി ബാക്ക് പോയിട്ട് ഇതുമ്പോൾ തന്നെ ക്ലിക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾ ഈ കൗണ്ടുമ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ലിസ്റ്റ് വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ അത് പരിഹരിക്കാനായിട്ട് പറ്റും. Then നിങ്ങൾ അറ്റൻഡൻസ് ഇപ്പോൾ ഓൾറെഡി ടീച്ചർ ഇട്ടത് കൊണ്ടാണ് കണ്ട, ആ ടീച്ചർ 7 പേരെ സെലക്ട് ചെയ്തുകൊണ്ടാണ് ഓൾറെഡി സബ്മിറ്റ് ചെയ്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇഷ്യൂസ് കുറേ പേരായി പറയണു അറ്റൻഡൻസിൻ്റെ എടുക്കുമ്പോൾ ഇതുപോലെ ബ്ലാങ്ക് ആയിട്ട് കിടക്കണമെന്ന് പറയണത്. അപ്പോൾ നിങ്ങൾ ഈ ഏരോമ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും അതുപോലെ നോക്കിയിട്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു ഇഷ്യൂസ് ഇനി വരാത്ത രീതിയിൽ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓക്കെ ആവും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് വേറെ ഈ ഒരു മെത്തഡാണ് നമ്മളെപ്പോഴും ഇപ്പോൾ ചെയ്യാൻ എളുപ്പമുള്ളൊരു കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന വേറൊരു കാര്യം നമ്മൾ പറയാറുണ്ട്. നിങ്ങൾ പോഷൻ ട്രാക്കറിൽ പോയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക, ആപ്പ് ഇൻഫർമേഷൻസിൽ പോവുക, നിങ്ങൾ നിങ്ങളുടെ സ്റ്റോറേജ് എടുക്കുക. അതിനുശേഷം ഇവിടെ താഴെ കണ്ട ക്ലിയർ ക്യാഷ്, ക്ലിയർ ഡാറ്റ കണ്ട, ഈ ക്ലിയർ ക്യാഷ് കൊടുക്കുക, അതുപോലെ ക്ലിയർ ഡാറ്റ കൊടുക്കുക. മനസ്സിലായോ? അതിനുശേഷം നിങ്ങൾ പോഷൻ ട്രാക്കർ എടുക്കുക. പോഷൻ ട്രാക്കർ എടുത്തിട്ട് നിങ്ങളൊന്നുകൂടി ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയണ അറ്റൻഡൻസ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. നിങ്ങൾ നോക്കിക്കോളൂ. നമ്മളാദ്യം റീഫ്രഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ റീഫ്രഷ് ചെയ്തിട്ടും ഒട്ടും നടക്കാത്ത കേസുകൾ മാത്രമേ ഇങ്ങനെ ചെയ്യേണ്ടൂ കേട്ടോ. റീഫ്രഷ് ചെയ്യുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാം വരും. അങ്ങനെ നമ്മൾ തുറന്നു. എന്നിട്ട് നമ്മളത് ഇവിടെ ഡെയിലി ട്രാക്കിങ്ങിൽ പോയി. അതിനുശേഷം നമ്മളത് അറ്റൻഡൻസ് മോണിറ്റേഴ്സ് കണ്ട, നമ്മൾ ക്ലിയർ ക്യാഷ് ക്ലിയർ ആയിട്ട് കൊടുത്തപ്പോൾ ലിസ്റ്റ് കറക്റ്റായിട്ട് വരുന്നുണ്ട് കണ്ട. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും.